ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട് മൂന്നാം അധ്യായം. ഭഗവൽ പ്രത്യക്ഷവും ഗജേന്ദ്രസ്തുതിയും. ശ്രീശുകൻ പറഞ്ഞു: ഏവം ചിന്തിച്ചുറച്ചുള്ളിൽ മനോദാർഢ്യം വരിച്ചവൻ ജപിച്ചാൻ ജാപ്യമിദ്ദിവ്യമന്ത്രം മുജ്ജന്മശിക്ഷിതം. ഗജേന്ദ്രൻ പറഞ്ഞു: വിശ്വം ചൈതന്യവത്താക്കും പുമാനേ, ആദ്യ ബീജമേ, ഭഗവാനെ കുമ്പിടുന്നേൻ സർവേശ്വര ഭവാനെ ഞാൻ. ആരിൽ നിന്നാരിൽ ആരാലീ വിശ്വം ആരിതു തന്നെയും ആ സ്വയംഭൂ കാര്യകാരണാൽ പരൻ താൻ മമാശ്രയം. തന്മായയാൽ തന്നിൽ വെളിപ്പെടുത്തുമി ബ്രഹ്മാണ്ടവും തന്നിലടക്കിടുന്നവൻ പരാൽപരൻ കാരണകാര്യദർശി ചിൽ സമ്രാട്ടെനിക്കാശ്രയമായി വരേണമേ. ലോകങ്ങൾ തൽപാലകർ തൊട്ടു സർവതും കാലപ്പഴക്കത്തിൽ നശിപ്പിതെങ്കിലും ഗഭീരമഗാഢതമസ്സിനപ്പുറത്തല്ലോ വിളങ്ങുന്നു ഭവാനനശ്വരൻ. വേഷം ധരിക്കുന്ന നടന്റെ വാസ്തവം ദേവർഷികൾക്കും തിരിയില്ലതേ വിധം ആർതൻ രഹസ്യങ്ങൾ അവർണ്ണനീയമാ സർവേശ്വരൻ കാത്തരുളേണമെന്നെയും. ഏവന്റെ പുണ്യാകൃതിയൊന്നു കാണുവാൻ കുടുംബബന്ധം വെടിവൂ മനീഷികൾ മൗനം ഭജിക്കും സമദർശനവ്രതബ്രഹ്മം ചരിപ്പോരിവനെ മമാശ്രയം. അവന്നു ജന്മം ഗുണദോഷകർമ്മ നാമരൂപഭേദങ്ങളുമില്ലയെങ്കിലും ലോകങ്ങൾ സൃഷ്ടിച്ചു ഹരിക്കയാണവൻ സ്വമായയാൽ കാലികചോദനം വഴി. അനന്തബ്രഹ്മത്തെ നാനാരൂപം പൂണുമരൂപിയെ നമിക്കുന്നേൻ അത്ഭുതങ്ങൾ കാട്ടും പരമശക്തിയെ. വാങ്മനശ്ചേതോ ദുരാപൻ സാക്ഷി ആത്മപ്രകാശനൻ പരമാത്മാവൻ എന്റെ നമസ്കൃതി നമസ്കൃതി ഹരേ. വിദ്വാന്നു സത്വഗുണത്താൽ സന്യാസാൽ പ്രാപ്യനാം പുമാൻ മോക്ഷം തരുന്ന നിർവാണ സുഖത്തിന്നൻ നമസ്കൃതി. നിർവിശേഷൻ ശാന്തൻ ആരോ ഗുണധർമ്മി നിഗൂഢനും ആജ്ഞാനഖനന ആ ഹരേ. നിർവിശേഷൻ ശാന്തൻ ആരോ ഗുണധർമ്മി നിഗൂഢനും ആ ജ്ഞാനഖനനാം ഘോര സൗമ്യൻ എന്റെ നമസ്കൃതി. മൂലപ്രകൃതിയാം ആത്മമൂലമാം പുരുഷോത്തമൻ സാക്ഷി സർവാധ്യക്ഷൻ ആരാക്ഷേത്രജ്ഞനു നമസ്കൃതി. സർവേന്ദ്രിയ ഗുണദ്രഷ്ടാവഖിലേന്ദ്രിയ ഹേതുവും ആര സദാശോഭി അസൽപ്രതീകന്നൻ നമസ്കൃതി.
നമിപ്പിതാ ഞാനഖിലാത്മഹേതു അഹേതു സർവാ സർവാത്ഭുതഹേതുവായി മേവുന്ന വേദാഖില സാഗരത്തെ നമിപ്പു കൈവല്യപരായണത്തെ. ഗുണാരണിച്ഛന്നചിദാഗ്നി ഹരേ ഗുരുവായൂരപ്പാ ശരണം. ഗുണാരണിച്ഛന്നചിദഗ്നിയെ തൽക്ഷോഭാൽ തിളങ്ങിടിന മാനസത്തെ ആത്മജ്ഞ നിഷ്കർമ്മികൾ കണ്ട ചിത്തസ്വയം പ്രകാശത്തെ നമിപ്പിതാ ഞാൻ. എൻ മട്ടിലുള്ള ശന ശരണാർത്ഥികൾ തന്നവിദ്യാദാമം മുറിക്കുമലിവേറിയ മോക്ഷകൃത്തെ സ്വാംശത്തിനാൽ സകല ജീവനിലും തിളങ്ങിക്കാണപ്പെടുന്ന പരിപൂർണ നമിപ്പിതാ ഞാൻ. ദേഹം ഗൃഹം സഖിസുതൻ ധനമെന്ന ബുദ്ധിക്കപ്രാപ്യനായ ഗുണസംഗവിമുക്തമൂർത്തേ മുക്തന്റെ ഹൃത്തിൽ നിതരാം വിളയാടുമീശ ജ്ഞാനസ്വരൂപ ഭഗവൻ പ്രണമിപ്പിതാ ഞാൻ. ഹരേ. പുമർത്ഥമാശിച്ചു ഭജിപ്പവർക്കു പുമർത്ഥവും ശാശ്വതമായ വാഴ്വും അയാചിതാശിസ്സൊടെ നൽകിടുന്നോൻ വിമുക്തി നൽകട്ടെ എനിക്കുകൂടി. യഥാർത്ഥ ഭക്തൻ ഭഗവത് പ്രസാദമെന്നേ പുമർത്ഥങ്ങൾ കൊതിക്കയില്ല. അത്യദ്ഭുതം മംഗളമാ ചരിത്രം പാടുമ്പോഴേ മോക്ഷസമുദ്രമഗ്നൻ വാഴ്ത്തിയിടുവേൻ ബ്രഹ്മമവൻ പരേശൻ അവ്യക്തൻ ആധ്യാത്മികയോഗഗമ്യൻ അതീന്ദ്രിയൻ സൂക്ഷ്മസമൻ വിദൂരൻ അനന്തനാദ്യൻ പരിപൂർണ നിത്യൻ. ചരാചരപ്രപഞ്ചം ബ്രഹ്മാദിദേവകൾ വേദവും തദീയാംശാംശങ്ങൾ തീർത്ത നാമരൂപ വിഭിന്നത. തീയിൻ്റെ നാളം മിഹിരൻ്റെ രശ്മിയും കിളർന്നിടും രീതിയിൽ ഏതൊരുണ്മയിൽ ശരീരചിത്തേന്ദ്രിയ ബുദ്ധിരൂപമായി ഗുണങ്ങളുണ്ടായി പൊലിയുന്നു നിത്യവും. ദേവൻ മൃഗം മർത്യനുമല്ല തിര്യക്കസത്തു സത്തെന്നിവയല്ല അലിംഗൻ നിഷേധശേഷൻ ഗുണകർമ്മഭിന്നൻ അവൻ ജയിക്കുന്നിതശേഷരൂപൻ. അകമ്പുറം മൂഢത മൂടി നിൽക്കുമാനത്തടിക്കെന്തു മഹത്വമുള്ളൂ. അകമ്പുറം മൂഢത മൂടി നിൽക്കും ആനത്തടിക്കെന്തു മഹത്വമുള്ളൂ. കാലാതികാത്മാവൃതിയിങ്കൽ നിന്നു കാക്ഷിപ്പു ഞാൻ ശാശ്വതമുക്തിയല്ലോ. വിശ്വാത്മാവും വിശ്വസൃക്കും വിശ്വനും വിശ്വലീലനും അവിശ്വനും ബ്രഹ്മവുമാം സർവോത്കൃഷ്ടന്നു വന്ദനം. യോഗാൽ കർമ്മം നശിപ്പിച്ച യോഗ സംശുദ്ധർ യോഗികൾ ആരെ കാൺമൂ ഹൃത്തിൽ ആ യോഗേശനെ പ്രണമിപ്പു ഞാൻ. ആപന്നബാലന്നു ദുരന്തശക്തനാം ക്ഷീണേന്ദ്രിയാവാപ്യപഥന്ന വന്ദനം. അസഹ്യവേഗന്നവിടേക്കു ധീഗുണാഖിലന്നു ശക്തിത്രയന് എന്റെ വന്ദനം. അഹന്താഗുപ്താത്മരൂപം നാമ നാമാർതന്മായ കാരണം കാൺമീല ചോ ചോദ്യബലന ഭഗവാനെ നമിപ്പു ഞാൻ. ശ്രീശുകൻ പറഞ്ഞു, രൂപാഭിമാനി വിധി തൊട്ടവർ മാറി നിൽക്കേ രൂപങ്ങളറ്റ ഭഗവാനെ വിളിച്ചിഭേന്ദ്രൻ ഏവം സ്തുതിക്കെ നിഖിലാത്മകനാ പ്രദേശത്താവിർഭവിച്ചു ഹരിയാം നിഖിലാമരേശൻ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നക്രം കടിച്ച് അവശനായ ഗജേന്ദ്രനെ കണ്ട സ്തോത്രധാരയിൽ അലിഞ്ഞ ജഗന്നിവാസൻ താർക്ഷ്യന്റെ വേദമയമാം താർക്ഷ്യന്റെ വേദമയമാം ചുമലേറി വന്നു ചക്രായുധൻ. ദിവിജകീർത്തിതന ആക്ഷണത്തിൽ നക്രത്തൊടേറ്റുപിടയുന്ന ഗജം വിയത്തിൽ താർക്ഷ്യന്റെ തോളിൽ ഹരി ചക്രിലസിച്ചു കാൺകേ ചെന്താരു തുമ്പിയുർ ഉയർത്തി ഉരച്ചു ഭക്ത്യാ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നക്രത്തൊടേറ്റുപിടയുന്ന ഗജം വിയത്തിൽ താർക്ഷ്യന്റെ തോളിൽ ഹരിചക്രിലസിച്ചു കാൺകേ ചെന്താരു തുമ്പിയിലുയർത്തി ഉരച്ചു ഭക്ത്യാ നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. വേഗാൽ ദയാംബുനിധി ചാടിയിറങ്ങി നക്രത്തോടൊപ്പമാനയെ വലിച്ചു കരയ്ക്കു കേറ്റി കൊയ്തിടിനാൻ മുതല തൻ തല ചക്രി ആനക്കേകീടിനാൻ പൊറുതി ദേവകൾ നോക്കി നിൽക്കേ. ഹരേ നമാ ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.